നമസ്കാരം, എ എസ് ഈസി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കൃത്യങ്കങ്ങൾ ബാക്കിയാണ്. ടൈപ്പ് ത്രീ ആണ്, പാർട്ട് ഫോർ. ഈ പാർട്ട് വൺ ടു ത്രീ മൂന്നെണ്ണം കാണാത്തവർ പ്ലേലിസ്റ്റ് ഉണ്ട്, കൃത്യങ്കങ്ങൾ എടുക്കുക, കാണുക. ഓക്കെ, പോയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏഴ് raise to n plus two that is equal to നാൽപ്പത്തൊമ്പത് raise to n minus two ആയാൽ എന്നിൻ്റെ വില. ശ്രദ്ധിച്ചോ, ഏഴ് raise to n plus two that is equal to നാൽപ്പത്തി ഒമ്പത് raise to n minus two ആയാൽ എന്നിൻ്റെ വില. ഇതിനകത്തൊരു ചെറിയ കാര്യം, ഇവിടെ ഇവിടെ ഒരേ നമ്പറിന്റെ പവർ ആക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. നമ്മൾ ആദ്യം തൊട്ടേ ഇതാണ് കണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ ഇവിടെ ഒരേ നമ്പറിന്റെ പവർ ആക്കി മാറ്റണം. അപ്പൊ നിങ്ങൾ നോക്കുക, ഒന്നുകിൽ ഈ ഏഴിനെ കയറി നാൽപ്പത്തൊമ്പത് ആക്കണം, അല്ലെ നാൽപ്പത്തൊമ്പതിനെ നമുക്ക് ഏഴിന്റെ പവറിലോട്ട് മാറ്റണം. എളുപ്പം നാൽപ്പത്തൊമ്പതിനെ ഏഴിന്റെ പവറിലോട്ട് മാറ്റാനാണ്. നിങ്ങൾക്കറിയാം നാൽപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ ഏഴിന്റെ സ്ക്വയർ ആണ്, ശരിയല്ലേ? അപ്പൊ ഈ നാൽപ്പത്തൊമ്പതിന് പകരം ഞാൻ ഏഴിന്റെ സ്ക്വയർ എന്ന് എഴുതുന്നത്. അപ്പൊ ഏഴ് raise to n plus two that is equal to നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ ഏഴിന്റെ സ്ക്വയർ ആണ്, raise to n minus two. Okay, അപ്പൊ ഏഴ് raise to n plus two that is equal to ഏഴ് റൈസ് ടു ഈ രണ്ടും ഈ പവറും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം. വീണ്ടും നിങ്ങൾക്കറിയാം അടുത്ത സംഭവം, a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n ആണ്, എം എൻ, ശരിയല്ലേ? അതായത് ഈ രണ്ട് കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യണം, മനസ്സിലായോ? ഓക്കെ, അപ്പൊ നമുക്ക് ഏഴ് റൈസ് ടു രണ്ടും ഇതൂടെ മൾട്ടിപ്ലൈ ചെയ്യാം. ഒറ്റ കാര്യം ഇവിടെ ഒന്ന് പറഞ്ഞോട്ടെ, വെറുതെ ഒരു കാര്യം. A raise to m the whole raise to a plus b minus c ആന്ന് വിചാരിക്കുക, ചുമ്മാ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എ റൈസ് ടു ഈ എം കൊണ്ട് ഈ പവറിനെ മൾട്ടിപ്ലൈ ചെയ്യണം. പവറിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ നേരത്തെ ഇവിടെ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഈ മൂന്നെണ്ണത്തിനെ മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് ഈ എം കൊണ്ട് ഈ മൂന്ന് പേരെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എം കൊണ്ട് എ മൾട്ടിപ്ലൈ ചെയ്താൽ എ എം എന്ന് എഴുതാം, പിന്നെ കാണുന്ന സൈൻ അതേപടി എഴുതാം. എം കൊണ്ട് ബി എ മൾട്ടിപ്ലൈ ചെയ്താൽ ബി എം എന്ന് എഴുതാം, പിന്നെ കാണുന്ന സൈൻ അതേപടി എഴുതാം. എം കൊണ്ട് സി എ മൾട്ടിപ്ലൈ ചെയ്താൽ എം സി എന്ന് എഴുതാം, എം സി. ക്ലിയർ അല്ലേ? അത്രയേ ഉള്ളൂ അതിന്റെ കഥ. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് രണ്ടും മൾട്ടിപ്ലൈ ആയി, m into a plus b plus അല്ല ബി മൈനസ് സി എന്നാ. ഇതുകൊണ്ട് അകത്ത് കയറി എല്ലാത്തിനെയും മൾട്ടിപ്ലൈ ആണോ എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. ഇനി ഇല്ല, നിങ്ങളിത് ആദ്യമായിട്ട് കേൾക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യത്തിലും ഇതേ പോണക്കങ്ങ് മൾട്ടിപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഏഴ് റൈസ് ടു ഈ രണ്ട് കൊണ്ട് രണ്ട് കൊണ്ട് എന്നിനെയും രണ്ടിനെയും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഈ രണ്ട് കൊണ്ട് എന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് രണ്ടെണ്ണം കിട്ടും, മൈനസ് രണ്ട് കൊണ്ട് രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നാലെന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഇനി നോക്ക്, ഏഴിന് പവർ ഏഴിന് പവർ, ഇവിടെ രണ്ട് സെയിം നമ്പർ, ഉറപ്പായിട്ടും ഈ പവറും സെയിം ആയിരിക്കും.
അപ്പൊ n plus two that is equal to two n minus four എന്ന് വരും. ഇനി ഞാൻ എന്നിനെ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോവാ, മീൻസ് ഈക്വൽ സൈൻ്റെ റൈറ്റ് സൈഡിൽ. എനിക്ക് ടു എന്നിനെ ഇപ്പുറത്ത് കൊണ്ടുവരാമായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ടു എൻ ഇപ്പുറത്ത് കൊണ്ടുവരാം. പക്ഷെ ഞാൻ തൽക്കാലം എന്നിനെ അപ്പുറത്ത് കൊണ്ടുപോകാം. കാര്യം എൻ കൂടുതലുള്ളിടത്തോട്ട് കൊണ്ടുപോകുന്നതാ നമുക്കൊരു നെഗറ്റീവിന്റെ സാന്നിധ്യത്തെ ഒഴിവാക്കി കളയാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ റൈറ്റ് സൈഡിൽ ഒരു ടു എൻ നിപ്പുണ്ട്. ഈ എൻ പോസിറ്റീവ് എൻ ആണ്, അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് എൻ ആവും. ഇവിടെ ഒരു പ്ലസ് ടു നിപ്പുണ്ട്, അവിടെ നിന്നോട്ടെ. ഈക്വൽ സൈൻ അപ്പുറത്തുള്ള മൈനസ് നാല് ഇപ്പുറത്ത് കൊണ്ടുവരുന്നത്, അപ്പോൾ പ്ലസ് നാല് വരുന്നത്. നാല് പ്ലസ് രണ്ട് ആറ് വരുന്നത്. രണ്ട് എന്നിന്ന് എൻ പോയ എത്ര? എൻ കിട്ടുന്നത്. അപ്പൊ എന്നിന്റെ വില ആറെന്ന് വരും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, ഓപ്ഷൻ സി ആണ് ഉത്തരം. ഓക്കെ, അപ്പൊ കൃത്യങ്കങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിനകത്ത് എപ്പോഴും ഓർത്തോണം, ഒരു സംഭവം ഈക്വൽ ടു അടുത്ത സംഭവം എന്ന് തന്നാൽ നിങ്ങൾ എപ്പോഴും ഇതിന്റെ ബേസ് സെയിം ആക്കാനുള്ള പരിപാടി കൊണ്ട് ഇറങ്ങണം, അത്രയേ ഉള്ളൂ. ക്വസ്റ്റ്യൻ കുഞ്ഞു ക്വസ്റ്റ്യൻ ആയിക്കൊള്ളട്ടെ, വലിയ ക്വസ്റ്റ്യൻ ആയിക്കൊള്ളട്ടെ, ഇത് തന്നെ നമ്മുടെ പരിപാടി. ഓക്കെ, അപ്പം ജസ്റ്റ് ഇപ്പം ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അടുത്ത ക്വസ്റ്റ്യൻ കേക്ക് ഇങ്ങനെ കേട്ടോണ്ടിരുന്നോ, ഉറപ്പായിട്ടും ഒരു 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 പോയിന്റിൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചോദ്യം നമ്പർ രണ്ട്, നാല് raise to three n minus one equal to രണ്ട് raise to n plus three ആയാൽ എന്നിൻ്റെ വില എന്ത് ചെയ്യണമെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെ രണ്ട് സെയിം നമ്പർ ആക്കണം. ഈ നാലെന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ സ്ക്വയറാന്ന് എഴുതാം. ഇവിടെ രണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ നാലിനെ രണ്ടിൻ്റെ പവറിലോട്ട് മാറ്റാം. അപ്പൊ നാല് ഈക്വൽ ടു രണ്ടിൻ്റെ സ്ക്വയർ ആണ്. അപ്പോൾ ഈ നാലിൻ്റെ സ്ഥലത്തോട്ട് ജസ്റ്റ് ഒരു ബ്രാക്കറ്റ് വെച്ച് കൊടുത്തതാ കേട്ടോ, വെറുതെ ഈ നാലിനൊരു ബ്രാക്കറ്റ് വെച്ച് കൊടുത്തു. ഇനി അതേ ബ്രാക്കറ്റിനകത്തേക്കുന്ന നാലിനെ ഞാൻ രണ്ടിൻ്റെ സ്ക്വയർ എന്ന് എഴുതുന്നത്. നേരത്തെ ഇട്ട് കൊടുത്ത ബ്രാക്കറ്റ് അങ്ങനെ തന്നെ എഴുതുന്നത്. Raise to three n minus one that is equal to two raise to n plus three. Okay, ഇനി ഈ പവർ കൊണ്ട് ഇതിനെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് നിയമങ്ങളൊക്കെ ഞാൻ നേരത്തെ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞു. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ സ്കിപ്പ് അടിച്ചതാണ് വന്നതെങ്കിൽ ജസ്റ്റ് പോയിന്ന് കണ്ടേക്കുക. അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ സിമ്പിളായിട്ട് തീർക്കാം. ഈ രണ്ട് കൊണ്ട് ത്രീ എന്നിനെ ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്യണം. രണ്ട് കൊണ്ട് ത്രീ എന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ സിക്സ് എൻ മൈനസ് രണ്ട് കൊണ്ട് ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട്, that is equal to രണ്ട് raise to n plus three. ഇവിടെയും രണ്ടിന് പവർ, ഇവിടെയും രണ്ടിന് പവർ. ഇത് രണ്ട് സെയിം ആയ സ്ഥിതിക്ക് ഇനി പവറിനെ ഇക്വേറ്റ് ചെയ്യാം. അതായത് six n minus two that is equal to n plus three. N left സൈഡിലാണ്, ഈക്വൽ സൈൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടുതലാണ്. അപ്പോൾ ഈ എന്നിനെ ഇപ്പുറത്ത് കൊണ്ടുവരുന്നത്. ഇവിടെ ആർ എൻ ഉണ്ട്, ഈ എൻ ഇപ്പുറത്ത് വരുമ്പം മൈനസ് എൻ. ഈ മൈനസ് ടു അപ്പുറത്ത് കൊണ്ടുപോകുന്ന പ്ലസ് ടു. ആർ എന്നിൽ നിന്ന് എൻ പോയാൽ five n that is equal to three plus two five. അപ്പോൾ എന്നിൻ്റെ വില ഫൈവ് ബൈ ഫൈവ് വൺ എന്ന് കിട്ടും. മീൻസ് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഓക്കെ, ചോദ്യം നമ്പർ മൂന്ന്, എട്ട് raise to n plus one, എട്ട് raise to n plus one that is equal to നാല് raise to two n minus five ആയാൽ എന്നിൻ്റെ വില. സംഭവം സിമ്പിളാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒരേ നമ്പറിന്റെ പവർ കൊണ്ടുവരണം. നിങ്ങൾ നോക്കുക, എട്ടിനെ നാലാക്കാനോ നാലിനെ എട്ടിന്റെ പവറിലോട്ട് കൊണ്ടുവരാനോ കഷ്ടപ്പാടാണ്. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എട്ടിനെ നാലിനെ കോമൺ ആയിട്ട് ഏതെങ്കിലും നമ്പറിന്റെ പവർ ആക്കാൻ പറ്റുമോ? പറ്റുമല്ലോ. എട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ആരാണ്? രണ്ടിന്റെ ക്യൂബാണ്. നാലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ആരാണ്? രണ്ടിന്റെ സ്ക്വയർ ആണ്. അപ്പോൾ നമ്മൾ ഈ എട്ടിനെ മാറ്റുന്നു, ഈ നാലിനെ മാറ്റുന്നു. ഓക്കെ, അപ്പൊ ഈ എട്ടിനെ നമുക്ക് രണ്ടിന്റെ ക്യൂബ് എന്ന് എഴുതാം, raise to n plus one equal to നാലിനെ നമുക്ക് രണ്ടിന്റെ സ്ക്വയർ എന്ന് എഴുതാം, raise to two n minus five. Okay, ഇപ്പൊ രണ്ട് സ്ഥലവും രണ്ടിന്റെ പവറിലോട്ട് മാറ്റാനുള്ള പരിപാടി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത പോയിന്റ് രണ്ട് റൈസ് ടു ഈ ത്രീ കൊണ്ട് ഈ രണ്ട് പേരെ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ത്രീ കൊണ്ട് എന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ ത്രീ എൻ പ്ലസ് ത്രീ കൊണ്ട് വണ്ണിനെ മൾട്ടിപ്ലൈ ചെയ്താൽ three equal to two raise to two കൊണ്ട് ടു എന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ two into two n four n അല്ലേ, minus two into five ten. Okay, ഇത്രയൊക്കെ അല്ലേ. ഇനി ഇവിടെ രണ്ടിന്റെ പവർ, ഇവിടെ രണ്ടിന്റെ പവർ, സിമ്പിളായില്ലേ. അങ്ങനെ നമുക്ക് അതിനെ ഇക്വേറ്റ് ചെയ്യാം. അപ്പൊ എന്തോ കിട്ടും? Three n plus three equal to four n minus ten. N കൂടുതൽ ഇവിടാണ്, അപ്പൊ അവിടോട്ട് ഈ കുറവുള്ളതിനെ ഞാൻ കൊണ്ടുപോകാം. അപ്പൊ ഫോർ എൻ, ഈ ത്രീ എൻ പോസിറ്റീവ് ആണ്, അപ്പുറത്ത് പോകുമ്പോൾ മൈനസ് ത്രീ എൻ. ഇവിടെ ഒരു പ്ലസ് ത്രീ നിപ്പുണ്ട്, മൈനസ് ടെൻ ഇപ്പുറത്ത് വരും പ്ലസ് ടെൻ. പത്ത് പ്ലസ് മൂന്ന് പതിമൂന്ന്. That is equal four n minus three n എന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? Four n minus three n, ഒരു എൻ. ഇപ്പൊ എന്നിന്റെ വില പതിമൂന്നെന്ന് കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. ഓപ്ഷൻ സി ഉത്തരം. ഓക്കെ, എങ്കിൽ അടുത്തൊരു ക്വസ്റ്റ്യനോട് നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇരുപത്തഞ്ച് raise to x plus one, ഇരുപത്തി അഞ്ച് raise to x plus one equal to നൂറ്റി ഇരുപത്തഞ്ച് raise to x minus one ആയാൽ എക്സിന്റെ വില. സിമ്പിൾ അല്ലേ? അപ്പൊ ഇവിടെ ഇവിടെ നമുക്ക് എന്തിന്റെ പവറിലോട്ട് മാറ്റാം? ഈ ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ചിനെ ഇരുപത്തഞ്ചിന്റെ പവറിലൊന്നും മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ ഈ രണ്ട് നമ്പറിനെ ഇരുപത്തഞ്ചിനെ നൂറ്റി ഇരുപത്തഞ്ചിനെ അഞ്ചിന്റെ പവറിൽ മാറ്റാം എന്ന് നമുക്കറിയാം. അതായത് ഇരുപത്തി അഞ്ചിനെ നിങ്ങൾക്ക് അഞ്ചിന്റെ സ്ക്വയർ എന്നെഴുതാം. നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ചിന്റെ ക്യൂബാണ്. ഓക്കെ, അപ്പം ഇരുപത്തഞ്ചിനെ നമുക്ക് അഞ്ചിന്റെ സ്ക്വയർ എന്ന് എഴുതാം, raise to x plus one. That is equal നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ചിന്റെ ക്യൂബാണ്, raise to x minus one. അപ്പൊ അഞ്ച് റൈസ് ടു ഈ രണ്ട് കൊണ്ട് ഇതിനെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാം. രണ്ട് കൊണ്ട് എക്സിനെ മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട് എക്സ് പ്ലസ് രണ്ട് കൊണ്ട് ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട്. That is equal അഞ്ച് റൈസ് ടു ഈ ത്രീ കൊണ്ട് ഇതിനെ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാം, അപ്പൊ ത്രീ എക്സ് മൈനസ് ത്രീ. ഇവിടെ അഞ്ചിന്റെ പവർ, ഇവിടെ അഞ്ചിന്റെ പവർ, യാതൊന്നും പേടിക്കാനുണ്ട, നമുക്ക് പവറിനെ കെട്ടിയാം. അപ്പൊ രണ്ട് എക്സ് പ്ലസ് രണ്ട് that is equal to three x minus മൂന്ന്.
എക്സ് റൈറ്റ് സൈഡിൽ കൂടുതൽ, അപ്പൊ അവിടെയുള്ള ത്രീ എക്സ് എഴുതിയിട്ട് ഈ കുറഞ്ഞ ടു എക്സ് അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയി മൈനസ് ടു എക്സ്. ഇവിടെ ഒരു രണ്ട് കിടപ്പുണ്ട്, മൈനസ് ത്രീ ഈക്വൽ സൈൻ ഇപ്പുറത്ത് കൊണ്ടുവന്ന് പ്ലസ് ത്രീ. രണ്ട് പ്ലസ് മൂന്ന് അഞ്ചെന്ന് കിട്ടുന്ന, ത്രീ എക്സിൽ നിന്ന് ടു എക്സ് പോയാൽ എക്സ് എന്നും കിട്ടുന്നു. അങ്ങനെ നമ്മുടെ ഉത്തരം എക്സിന്റെ വില അഞ്ചെന്ന് കിട്ടുന്നു. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ഓപ്ഷൻ എ ഉത്തരം. ഓക്കെ, വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. നിങ്ങൾക്ക് ഞാൻ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഹോംവർക്ക് തരാം. മൂന്ന് ക്വസ്റ്റ്യൻ ഹോംവർക്ക്. രണ്ട് raise to x minus two equal to എട്ട് റൈസ് ടു എക്സ് മൈനസ് നാലായാൽ എക്സിന്റെ വില. പതിനാറ് raise to x minus one equal to എട്ട് റൈസ് ടു എക്സ് ആയാൽ എക്സിന്റെ വില. ഒമ്പത് raise to x minus three equal to ഇരുപത്തേഴ് റൈസ് ടു നാല് മൈനസ് എക്സ് ആയാൽ എക്സിന്റെ വില. കണ്ടെത്തുക, കമന്റ് ചെയ്യുക. ഉത്തരം തെറ്റാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ഓക്കെ, തെറ്റുന്നെങ്കിൽ തെറ്റട്ടെ, ഒരു പ്രശ്നമില്ല. ചുമ്മാ കണ്ടെത്തുക, കമന്റ് ചെയ്തേക്കുക, അവിടെ കിടക്കട്ടെന്ന്. ശരി, thank you. വീണ്ടും കാണാം.